തമിഴിലും മലയാളത്തിലും നായികയായി തിളങ്ങിയിരുന്ന നടിയാണ് മലയാളിയായ rekha harris. രേഖയെ എന്നേക്കും മലയാളികൾ ഓർക്കുന്നത് aye ഓട്ടോയിലെ സുധിയുടെ മീനുക്കുട്ടിയായിട്ടാണ്. മലയാളത്തിലും തമിഴിലുമായി അമ്പതിന് അടുത്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള rekha ഇപ്പോൾ ചെയ്യുന്നതേറെയും അമ്മ വേഷങ്ങളാണ്. വിവാഹിതയും അമ്മയുമായ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയും പങ്കിടാറുള്ള rekha പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ദയവ് ചെയ്ത് എനിക്കായി പ്രാർത്ഥിക്കണം. ഏത് നേരത്ത് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ലെന്ന തലക്കെട്ടോടെയാണ് rekha ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഭർത്താവിന് അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടത്തെക്കുറിച്ചാണ് രേഖയുടെ വീഡിയോ. തോൾ എല്ല് ഒടിഞ്ഞ് ഭർത്താവ് ചികിത്സയിലാണെന്നും rekha പുതിയ വീഡിയോയിൽ വ്യക്തമാക്കി. വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ഒരാഴ്ച മുമ്പ് എന്റെ ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. ലാൻഡ് സർവേക്ക് വേണ്ടി കൊടൈക്കനാലിന് പോയതാണ് അദ്ദേഹം. തീർത്തും അശ്രദ്ധയോടെ ഒരു ഹവായി ചപ്പലാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പാറക്കല്ലിൽ നിന്നും കാൽ വഴുതി വീണ് തോൾ എല്ല് ഒടിഞ്ഞു. നന്നായി നീര് വച്ചിരുന്നു. അത് ഞങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് നേരെ വത്തലകുണ്ടിൽ ഉഴിഞ്ഞ് കെട്ടാനായി പോയി. ഇത് വലിയ അപകടമാണ്. കെട്ടിയതുകൊണ്ട് കാര്യമില്ല, സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തു. അപ്പോഴാണ് ഞങ്ങളെ വിവരം അറിയിച്ചത്. അപകടം സീരിയസ് ആയിരുന്നു. അവിടെ നിന്ന് മധുരൈ, മധുരൈ ടു ചെന്നൈ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. നാല് മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് ഭർത്താവിന് നടന്നത്. പ്ലേറ്റ് വെച്ചിരിക്കുകയാണിപ്പോൾ. കൈ തോളിനാണ് പരിക്കേറ്റത്. വളരെ വലിയൊരു മോശം അവസ്ഥയെ അനുഭവിച്ചു വന്നു നിൽക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എനിക്ക് ബലം നൽകണം. എങ്ങനെ ഈ അവസ്ഥ ഞാൻ കടന്നു വന്നു എന്നെനിക്ക് അറിയില്ല. സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കും എല്ലാം നന്ദി. എല്ല് ഒടിഞ്ഞുവെന്ന് മാത്രമല്ല, ഞരമ്പുവരെ ചതഞ്ഞിരുന്നു. ഇനി അത് ഫിസിയോതെറാപ്പി ചെയ്ത് ശരിയാക്കി എടുക്കണം. പെട്ടെന്നുണ്ടായ അപകട വാർത്തയെ എങ്ങനെ അതിജീവിക്കണം എന്നെനിക്ക് അറിയില്ലായിരുന്നു. മകളും കൂടെയില്ല. വിവരം പറഞ്ഞപ്പോൾ അവളും കരഞ്ഞു. ഇവിടെ ഞാനും കരച്ചിൽ തന്നെ. പക്ഷേ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യണം എന്നതുകൊണ്ട് ഞാൻ സ്ട്രോങ്ങായി നിന്നു. ഇപ്പോൾ അദ്ദേഹം ഓക്കെയാണ്. പക്ഷേ ഇനി ഫിസിയോതെറാപ്പി ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം. അപകടങ്ങൾ സംഭവിച്ചാൽ എല്ലാവരും ശ്രദ്ധയോടെ ചികിത്സിക്കണം. അല്ലാതെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യരുത്. ഞാൻ എന്റെ വ്ലോഗുകളിൽ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണിത്.
ആരോഗ്യം പരമപ്രധാനമായ ഒന്നാണ്, ദയവ് ചെയ്ത് അത് കളയരുത്. വയ്യായ്ക തോന്നിയാലും പെട്ടെന്ന് ഡോക്ടറെ കാണുക. വയ്യാതിരിക്കുമ്പോൾ കൂടെ ആരും ഇല്ലാതിരിക്കുന്ന അവസ്ഥ അതിഭീകരമാണ്. അദ്ദേഹത്തിന് മേജർ സർജറി നടക്കുമ്പോൾ എനിക്കൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. നാല് മണിക്കൂർ ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് ഒരുപാട് മെന്റൽ സപ്പോർട്ട് കിട്ടി. എന്റെ സഹോദരിയും മകളും എല്ലാം ഫോണിലൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളുടെ പിൻബലവും വളരെ വലുതാണെന്നുമാണ് വിഷമഘട്ടത്തെ താൻ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് വെളിപ്പെടുത്തി rekha പറഞ്ഞത്. വിദേശത്താണ് രേഖയുടെ ഏക മകൾ ജോലി ചെയ്യുന്നത്.